പ്ലസ് ടു പൂർത്തീകരിച്ച കുട്ടികളെ എഞ്ചിനീയറിംഗ് മേഖലയിലെ സാധ്യതകളിലേക്ക് നയിക്കുന്നതിനായി NAAC and N B A അംഗീകൃത സ്ഥാപനമായ Royal College Engineering and Technology Kerala Engineering Pharmacy പ്രവേശന പരീക്ഷയോടനുബന്ധിച്ച് നടത്തുന്ന കാലിഡാഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കോളർഷിപ്പ് പരീക്ഷ മെയ് ഇരുപത്തിനാലിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ കമ്പ്യൂട്ടർ ബേസ്ഡായി കോളേജിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ കുന്നംകുളം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള എഞ്ചിനീയറിംഗ് ഫാർമസി പ്രവേശന പരീക്ഷ ഇത്തവണ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് പരീക്ഷയായതുകൊണ്ട് മാതൃകാ പരീക്ഷയായാണ് കാലിഡാഡ് സ്കോളർഷിപ്പ് പരീക്ഷയും നടത്തുന്നത്. മികച്ച പഠന നിലവാരം പുലർത്തുന്ന വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ ചിലവിൽ ഉന്നത വിദ്യാഭ്യാസം എന്ന ആശയത്തോടു കൂടിയാണ് പരീക്ഷ നടത്തുന്നത്. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് W W W dot royal set dot A C dot I N slash Calidad two thousand twenty four എന്ന ലിങ്കിലോ ഒൻപത് പൂജ്യം നാല് എട്ട് നാല് ഒൻപത് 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 നാല്, ഒൻപത് പൂജ്യം നാല് എട്ട് അഞ്ച് ഒൻപത് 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 അഞ്ച്, ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് അഞ്ച് ഒൻപത് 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 അഞ്ച്, പൂജ്യം നാല് എട്ട് എട്ട് അഞ്ച് രണ്ട് എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒൻപത് എന്നീ നമ്പറുകളിൽ വിളിച്ചോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കുട്ടികൾക്ക് സൗജന്യമായി കോളേജ് ബസ് യാത്രാ സൗകര്യം ഉപയോഗിക്കാവുന്നതാണ്. ഒന്നു മുതൽ പത്ത് വരെ റാങ്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എഞ്ചിനീയറിംഗ് പഠനം സ്കോളർഷിപ്പോടുകൂടി സാധ്യമാക്കാം. പതിനൊന്ന് മുതൽ ഇരുപത് വരെ റാങ്ക് നേടുന്നവർക്ക് നാല് വർഷവും ട്യൂഷൻ ഫീസിൽ മുപ്പതിനായിരം രൂപ ഫീസ് ഇളവും, ഇരുപത്തിയൊന്ന് മുതൽ നാൽപ്പത് വരെ റാങ്ക് നേടുന്നവർക്ക് നാല് വർഷവും ട്യൂഷൻ ഫീസിൽ ഇരുപതിനായിരം രൂപ ഫീസ് ഇളവ്, നാൽപ്പത്തിയൊന്ന് മുതൽ നൂറ് വരെ റാങ്ക് നേടുന്നവർക്ക് നാല് വർഷവും ട്യൂഷൻ ഫീസിൽ പതിനായിരം രൂപ ഫീസ് ഇളവും ലഭിക്കും. അധ്യാപകരായ R Krishnakumar, P Bijeesh, K B Bineesh, Baiju C Pappachan തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇന്ന്, ആ, ജൂൺ ആദ്യവാരം എല്ലാവർക്കും അറിയാം, കേരള എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമിനേഷൻ നടക്കുകയാണ്. അപ്പോൾ അത് ഇപ്രാവശ്യം കഴിഞ്ഞ ആ, മുൻപത്തെ വർഷങ്ങൾ പോലെയല്ല. ഇപ്രാവശ്യം പൂർണ്ണമായും ഓൺലൈൻ ഓൺലൈൻ രീതിയിലാണ് ഗവൺമെന്റ് പരീക്ഷ നടത്തുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ റോയൽ എഞ്ചിനീയറിംഗ് കോളേജ് ആ, ഈ വർഷം ഞങ്ങൾ കാലിഡാഡ് സ്കോളർഷിപ്പ്, പതിനെട്ട് ഇരുപത്തിരണ്ട് വർഷമായിട്ടുള്ള കോളേജാണ്. പതിനെട്ട് വർഷമായിട്ടും ആ, ഞങ്ങളൊരു ചാരിറ്റി എന്നുള്ള രീതിയിൽ ഈ നൂറ് കുട്ടികളെ ഞങ്ങൾ സ്കോളർഷിപ്പിന്റെ രീതിയിൽ കാലിഡാഡ് എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമിനേഷൻ നമ്മൾ നടത്തുന്നുണ്ട്. അത് ഇത്തവണ ഈ ക- ഏഹ് കേരള എൻട്രൻസ് ഓൺലൈൻ ആയതുകൊണ്ട് ഇത്തവണ ഞങ്ങൾ കാലിഡാഡ് എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമിനേഷൻ കുട്ടികൾക്ക് ഈ വരുന്ന എഞ്ചിനീയറിംഗ് ഈ കേരള എൻട്രൻസ് എഞ്ചിനീയറിംഗ് എൻട്രൻസ് ഓൺലൈൻ ആവുന്നതുകൊണ്ട് അവർക്കൊരു പരിചയം ആവു ആകുന്നതിന് വേണ്ടിയിട്ടും കൂടി ഞങ്ങൾ ഇപ്രാവശ്യത്തെ കാലിഡാഡ് എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമിനേഷൻ ഓൺലൈനിൽ നടത്തുകയാണെന്ന് ഓൺലൈനിൽ നടത്താൻ പോവുകയാണ്. പ്രത്യേകിച്ചും അത് കേരള എൻട്രൻസിന്റെ അതേ സിലബസ്, അതേ ക്വസ്റ്റ്യൻസിന്റെ പാറ്റേണിലാണ് ഞങ്ങൾ ഇപ്രാവശ്യം നടത്തുന്നത്. അപ്പോൾ.